രാജ്യത്തെ മികച്ച ഒൻപതാമത്തെ പോലീസ് സ്റ്റേഷനായും സംസ്ഥാനത്തെ മികച്ച ഒന്നാമത്തെ പോലീസ് സ്റ്റേഷനായും കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനെ തിരഞ്ഞെടുത്തത് ജില്ലയ്ക്ക് അഭിമാനകരമായ നേട്ടമാണെന്ന് തവനൂർ നിയോജക മണ്ഡലം എംഎൽഎ ഡോക്ടർ കെ ടി ജലീൽ പറഞ്ഞു. രാജ്യത്തെ മികച്ച ഒൻപതാമത്തെ പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുത്തതിൽ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരെ അഭിനന്ദിക്കുന്നതിന് വേണ്ടി സ്റ്റേഷനിൽ എത്തിയതായിരുന്നു എംഎൽഎ.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒൻപതാമത്തെ പോലീസ് സ്റ്റേഷനും കേരളത്തിലെ ഏറ്റവും മികച്ച ഒന്നാമത്തെ പോലീസ് സ്റ്റേഷനുമായിട്ട് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും ഇത് നമ്മളുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം, നമ്മളുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എസ്എച്ച്ഒമാരായിട്ട്, എസ്ഐമാരായിട്ട് ഒക്കെ വന്നിട്ടുള്ള ആളുകൾ, അവരുടെ നിതാന്തമായിട്ടുള്ള പരിശ്രമം ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും, ഈ ഒരു നേട്ടം കൈവരിക്കുന്നതിന് ഈ സ്റ്റേഷനെ പ്രാപ്തമാക്കിയ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇനിയും മികച്ച നിലയിൽ ജനസേവനം നടത്തി ജനസൗഹൃദ പോലീസ് സ്റ്റേഷൻ എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാക്കി മുന്നോട്ടു പോകാൻ ഈ സ്റ്റേഷന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
കുറ്റിപ്പുറം എസ്എച്ച്ഒ പത്മരാജനും സംഘവും എംഎൽഎ സ്വീകരിച്ചു. ഫെബ്രുവരി 6-ന് പോലീസ് ട്രെയിനിംഗ് കോളേജിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയിൽ നിന്നും കുറ്റിപ്പുറം എസ്എച്ച്ഒ അവാർഡ് ഏറ്റുവാങ്ങും.